അവർ മെയിൻ സ്പോൺസർ കസവുകട. ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റോളൻസ് ഹോസ്പിറ്റൽ, നെയ്യാറ്റിൻകര.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും mediamentv-യിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധിയുടെയും ഇൻ്റർനെറ്റിൻ്റെയും ഒക്കെ തന്നെ സംവിധാനങ്ങൾ നിറഞ്ഞ ഈ ആധുനിക ലോകത്ത് നാം എവിടെയോ വെച്ച് മറന്നുപോയ ഒരു കാര്യമുണ്ട്. ഓരോ ജീവിതത്തിലും അവരുടെ ഉയർച്ച താഴ്ചകളിൽ, പ്രതിസന്ധികളിൽ, താളഭംഗങ്ങളിൽ അവരെ നന്മയിലേക്ക് നയിക്കുന്ന ഒരാകർഷണ ശക്തിയാണ് ഗുരുത്വം. വ്യക്തികളെ മഹത്വപൂർണമാക്കുന്ന പ്രകാശഗോപുരങ്ങളായ ഗുരുത്വത്തിൻ്റെ സ്വാധീനം വരും തലമുറയ്ക്ക് തിരിച്ചറിവിനായുള്ള ഒരു തിരിഞ്ഞുനോട്ടം, അതാണ് ഗുരവേ നമഃ. mediamentv അവതരിപ്പിക്കുന്ന ഗുരവേ നമഃ ഈ പരമ്പരയിൽ ഒട്ടേറെ പ്രമുഖരും പ്രശസ്തരും സാധാരണക്കാരും ഗുരുത്വത്തിൻ്റെ ശക്തി ഇവിടെ നമ്മോട് പങ്കുവയ്ക്കുന്നു. അതിപ്രശസ്തനായ ചലച്ചിത്രകാരൻ എം കൃഷ്ണൻ നായരുടെ മകൻ എന്ന മേൽവിലാസത്തിലുപരി IASകാരൻ, മുൻ ചീഫ് സെക്രട്ടറി എന്ന മേൽവിലാസത്തിലുപരി സർഗാത്മക സാഹിത്യകാരനായ ഒരു എഴുത്തുകാരൻ, ജനഹൃദയങ്ങളിൽ ചന്ദനലേപ സുഗന്ധം ചാർത്തിയ അനുഗ്രഹീതനായ കലാകാരൻ ശ്രീ കെ ജയകുമാർ. വ്യത്യസ്തമായ മേഖലകളിൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള ശ്രീ കെ ജയകുമാർ യുവതലമുറയോട് പങ്കുവയ്ക്കുന്നത് നഷ്ടപ്പെട്ടുപോയ ഗുരുത്വത്തിൻ്റെ ശക്തി, അതിൻ്റെ മഹത്വമാണ്.
ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ച് മാത്രമായ ഒരു പരമ്പര അല്ലെങ്കിൽ ഒരു പരിപാടി നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ ആദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തികച്ചും ഭാരതീയമായ ഒരു സങ്കല്പമാണ് ഈ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം. ഒരു ശിഷ്യ പരമ്പര എന്നത് കലാരൂപങ്ങളുടെ കാര്യത്തിൽ, കലാപഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. കലാരംഗത്ത് മാത്രമല്ല, നമ്മുടെ മറ്റെല്ലാ മേഖലകളിലും ഗുരുവും ശിഷ്യനുമായിട്ടുള്ള ബന്ധം ഒരുപക്ഷെ മറ്റ് സമാനതകളില്ലാത്ത ഒരു ബന്ധമാണ്. ശിഷ്യനും ഗുരുവിന് ചില സംഭാവനകൾ കൊടുക്കുന്നുണ്ട്. നല്ലൊരു വിദ്യാർത്ഥിയായിരിക്കുന്നതുകൊണ്ട് തന്നെ ഗുരു ഗുരുവും ചില കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു ഗുരുശിഷ്യ ബന്ധം എന്നുള്ളത് ഒരു ആയുഷ്കാല ബന്ധമാണ്. യഥാർത്ഥത്തിലുള്ളൊരു ഗുരുശിഷ്യ ബന്ധം താൽക്കാലികമായ ആ ഒരു പഠന കാലഘട്ടത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. യഥാർത്ഥത്തിലുള്ള ഗുരു ഒരു ശിഷ്യനോടൊപ്പം അയാളുടെ ജീവിതം മുഴുവൻ സഞ്ചരിക്കുന്നു, മാനസികമായി സഞ്ചരിക്കുന്നു, കൂട്ടിനുണ്ടാവുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇങ്ങനൊരു പരിപാടി നമ്മുടെ ചുറ്റും തന്നെ ഒരുപാട് ഗുരുക്കളും ശിഷ്യന്മാരുമുണ്ട്. ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ സാധാരണ ബോധപൂർവം ശ്രദ്ധിക്കാത്ത നമ്മുടെ സാംസ്കാരിക ജീവിതത്തിലെ ഒരു വലിയ മൂല്യത്തെ ഉയർത്തിക്കാട്ടാനും, ആ മൂല്യമില്ല എങ്കിൽ നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ ആശയങ്ങളുടെ ക്രയവിക്രയത്തിന്, ഒരു സമൂഹത്തെ പിടിച്ചു നിർത്തുന്ന ചില മൂല്യ പരിസരത്തിന് ഒക്കെയുള്ള ആ ബന്ധത്തെ, അതിൻ്റെ വാല്യൂവിനെ, അതിൻ്റെ മൂല്യത്തെ ഉയർത്തിക്കാട്ടുന്ന ഒരു പരിപാടിയായി നമുക്കിതിനെ കാണണം. അതുകൊണ്ട് തന്നെ ഇത് പ്രേക്ഷകർക്ക് ഈ പരിപാടി ഒരു പുതിയ ദൃശ്യാനുഭവമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഗുരു സ്വാധീനിക്കാത്ത ഏതെങ്കിലും ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. നമ്മുടെ സാധാരണ സംഭാഷണത്തിൽ നമ്മൾ ഗുരുത്വം എന്നൊക്കെ പറയാറില്ലേ? ഗുരുത്വം എന്നത് ഗുരുവും ശിഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ ശിഷ്യൻ നേടിയെടുക്കുന്ന അനുഗ്രഹമാണ്, ഗുരുവിൻ്റെ വിശ്വാസമാണ്. അത് നേടിയെടുക്കണമെങ്കിൽ ആ ശിഷ്യന് അയാളുടേതായിട്ടുള്ള അല്ലെങ്കിൽ അവളുടേതായിട്ടുള്ള സ്വഭാവ വൈശിഷ്ട്യമുണ്ടായിരിക്കും. അങ്ങനെ ഗുരു സംപ്രീതനാവുകയാണ്. ആ ഒരു അനുഗ്രഹമാണ് ജീവിത അവസാനം വരെയും ഗുരുത്വമായി, ഗുരുവിൻ്റെ അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നിലനിൽക്കുന്നത് എന്നത് സാമാന്യം ദീർഘമായി ജീവിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്കിപ്പോൾ പറയാൻ പറ്റും. അത് പ്രത്യേകിച്ച് കലയുടെ കാര്യത്തിൽ, എഴുത്തിൻ്റെ കാര്യത്തിൽ, ജീവിതത്തിലെ നിർണായകമായ ഘട്ടങ്ങളിൽ നമുക്ക് കിട്ടുന്ന ആന്തരികമായ ഒരു വെളിച്ചത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ഗുരുവും ശിഷ്യനുമായിട്ടുള്ള ബന്ധം അങ്ങേയറ്റം പ്രധാനപ്പെട്ടത്. മറ്റൊന്ന്, നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ തന്നെ ഗുരുക്കന്മാരിൽ നിന്ന് ശിഷ്യരിലേക്ക് വന്ന്, ആ ശിഷ്യരിൽ നിന്ന് അവരുടെ ശിഷ്യരിലേക്ക് വന്ന് പരമ്പരകളിലൂടെ കൈമാറി നമ്മുടെ തലമുറയ്ക്ക് കിട്ടിയതാണ്. അതുമൊരു ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സംഭാവനയായിട്ട് നമ്മൾ കാണണം. അതാണ് ഞാൻ പറഞ്ഞത്, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു വലിയ നെടുന്തൂണാണ് ഈ ഗുരുശിഷ്യ ബന്ധം. അത് പുരാതന കാലത്ത് മാത്രമല്ല, ഇന്നും നമ്മുടെ ക്യാമ്പസുകളിൽ, എന്തിന് നമ്മുടെ വീടുകളിൽ പോലും ഇപ്പോഴും ഗുരുവും ശിഷ്യനും എന്നുള്ളൊരു ബന്ധം ചിലപ്പോൾ അത് അച്ഛനും മകനുമായിട്ടായിരിക്കാം, പണിയിടത്തിൽ അച്ഛനും മകനുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കോളേജിലായിരിക്കാം, യൂണിവേഴ്സിറ്റിയിലായിരിക്കാം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം. അവിടെ എല്ലാം ഗുരുവും ശിഷ്യനുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ഇവിടെ വികസിച്ചു വരുന്ന ഒരു ശിഷ്യൻ്റെ മനസ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഇംഗ്ലീഷിൽ തന്നെ ഇപ്പോൾ മെൻറ്ററിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വേറൊരു രീതിയിലാണ് പറയുന്നത്. മെൻറ്ററിങ് എന്നുള്ളത് വേറെ, ഗുരു എന്നുള്ളത് വേറെ. ഗുരു ഒരു ശിഷ്യനെ സ്വാധീനിക്കുന്നത് ഒരു പ്രത്യേക കാര്യത്തിൽ മാത്രമല്ല, അയാളെ സമഗ്രമായി സ്വാധീനിക്കാൻ സാധിക്കുമ്പോഴാണ് ഒരധ്യാപകൻ ഗുരുവായി മാറുന്നത്. താൽക്കാലികമായിട്ടുള്ളൊരു വിജയത്തിൽ അല്ല ഗുരുവിൻ്റെ ശ്രദ്ധ, നേരെ മറിച്ച് തൻ്റെ മുമ്പിലുള്ള വിദ്യാർത്ഥിയുടെ, തൻ്റെ ശിഷ്യൻ്റെ ജീവിതത്തിൻ്റെ സമഗ്രമായ ഉന്നമനവും പിന്നെ അവൻ്റെ ഒരു വെൽബീയിങ്, അയാളുടെ ഒരു ഉയർച്ചയും ആണ് ഒരു ഗുരു കാക്ഷിക്കുന്നത്. ആ ഒരു ആഗ്രഹം, നിസ്വാർത്ഥമായിട്ടുള്ളൊരാഗ്രഹം ഒരധ്യാപകനിൽ എപ്പോൾ വരുന്നുവോ അപ്പോൾ ആ അധ്യാപകൻ ഒരു ഗുരുവായി തീരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ പരിപാടി വളരെ വലിയ വിജയമായി തീരട്ടെ, പ്രേക്ഷകർ കാത്തിരുന്ന് കാണുന്ന ഒരു പരിപാടിയായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ ആയിരിക്കും എന്നെനിക്കുറപ്പാണ്.
കൈത്തറിയുടെ പ്രൗഢിക്ക് പാരമ്പര്യത്തിന്റെ പേര് Kasavukada. 10 showrooms all over Kerala.
നിംസ് ഇന്ന് ഒരുപാട് ഹൃദയങ്ങളിലുണ്ട്. അവർ മെയിൻ സ്പോൺസർ കസവുകട. ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റോളൻസ് ഹോസ്പിറ്റൽ, നെയ്യാറ്റിൻകര.
ഈ പരമ്പരയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ള ഒരു വിശിഷ്ട വ്യക്തി ഡോക്ടർ VP Suhaib മൗലവിയാണ്. അദ്ദേഹം പാളയം ഇമാമാണ്. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പുതുതലമുറ ഉൾക്കൊള്ളേണ്ട മൂല്യങ്ങളുണ്ട്. ഗുരുക്കന്മാരെ എങ്ങനെ കാണാം, മുതിർന്ന ജനങ്ങളെ എങ്ങനെ കാണണം, ജീവിതത്തിന് വഴികാട്ടിയാകുന്നവർ, ഗുരുതുല്യരായവർ, അതിനുള്ള കുറവ് എത്രത്തോളം നമ്മുടെ സമൂഹം അനുഭവിക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഗുരുശിഷ്യ ബന്ധങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ ഈ പരിപാടിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറ അൽ ഹുജറാത്ത്, മുറികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന അധ്യായമുണ്ട്. റൂമുകൾ എന്നാണ് അൽ ഹുജറാത്ത് എന്ന് പറഞ്ഞ ആ പദത്തിന്റെ അർത്ഥം. അധ്യായത്തിന്റെ തലവാചകം അതാണ്. ആ അധ്യായത്തിൽ വിശ്വാസി സമൂഹത്തോട് അല്ലാഹു തആല ഉത്ബോധിപ്പിക്കുകയാണ്, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും മുൻകടക്കരുത്. പ്രവാചകന്റെ മുമ്പിൽ നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഉയർത്തുകയും ചെയ്യരുത്. വിശുദ്ധ ഖുർആൻ ഗുരുവിന്റെ മുമ്പിൽ ശിഷ്യന്മാര് പാലിക്കേണ്ടുന്ന മര്യാദയെ സംബന്ധിച്ച് പഠിപ്പിക്കുകയാണ്. ഗുരുശിഷ്യ ബന്ധങ്ങൾ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന വളരെ ദൗർഭാഗ്യകരമായ സാഹചര്യത്തിലൂടെയാണ് ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മര്യാദകൾ തീർച്ചയായിട്ടും നമ്മുടെ പുതിയ തലമുറ പഠിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ശബ്ദം നിങ്ങൾ പ്രവാചകന്റെ ശബ്ദത്തെക്കാൾ ഉയർത്തരുത്, അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും നിങ്ങൾ മുൻകടക്കരുത് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഈ വചനത്തിന്, അതല്ലെങ്കിൽ ഈ അധ്യായത്തിന് ഒരു അവതരണ പശ്ചാത്തലമുണ്ട്. അതായത് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പ്രധാന ശിഷ്യന്മാർ നമുക്കറിയാം, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ഈ രണ്ട് പ്രധാന ശിഷ്യന്മാർ ഒരു ഘട്ടത്തിൽ പ്രവാചകന്റെ മുമ്പിൽ സംസാരിക്കുമ്പോൾ അവരുടെ ശബ്ദം അല്പം ഉയർന്നു പോയി.
അഖറ ഇബ്നു ഹാബിസ് എന്ന പേരുള്ള ഒരു സ്വഹാബിയെ സംബന്ധിച്ച് അദ്ദേഹത്തെ സക്കാത്ത് കളക്ട് ചെയ്യാൻ ഒരു പ്രദേശത്തേക്ക് അയക്കലുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അഖറ ഇബ്നു ഹാബിസിനെ അയക്കണം, അങ്ങോട്ട് അയക്കണം എന്നുള്ള അഭിപ്രായം പറയുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അഖറ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു അതിന് ഫിറ്റായ ആളല്ല, അയക്കേണ്ടതില്ല എന്ന അഭിപ്രായം പറയുന്നു. ഈ ഘട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ എതിര് പറയുകയാണല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കെതിര് പറഞ്ഞതൊന്നുമല്ല, ഞാൻ എനിക്ക് തോന്നിയൊരു വസ്തുത പറഞ്ഞതാണ്. ഈ സംസാരത്തിനിടയിൽ അവരുടെ ശബ്ദം കുറച്ച് ഉയർന്നു പോയി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഉമർ റളിയല്ലാഹുവിന്റെ ശബ്ദം കുറച്ചുകൂടി ഉയർന്നു പോയി. ഈ ഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആനിൽ വചനങ്ങൾ ഇറക്കിക്കൊണ്ട് വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും മുൻകടക്കരുത്, നിങ്ങളുടെ ശബ്ദത്തെ നിങ്ങൾ പ്രവാചകന്റെ ശബ്ദത്തെക്കാൾ ഉയർത്തുകയും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വചനം ഇറങ്ങുന്നത്. അതിനുശേഷം ഈ വചനങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും ശബ്ദം വളരെ കുറച്ചേ സംസാരിച്ചിരുന്നുള്ളൂ. ഗുരുവിന്റെ മുമ്പിൽ ശിഷ്യന്മാർ നല്ല മര്യാദകൾ പാലിക്കണം. ഗുരുവിന്റെ മുമ്പിലല്ല, എല്ലാവരുടെ മുമ്പിലും മര്യാദകൾ പാലിക്കണം. ഗുരുവിന്റെ മുമ്പിൽ പ്രത്യേക മര്യാദകൾ തന്നെ പാലിക്കണം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം ഇപ്രകാരമാണ്: തഅദ്ദബു സുമ്മ തഅല്ലമു. നിങ്ങൾ ആദ്യം മര്യാദ പഠിക്കണം, പിന്നീട് നിങ്ങൾ വിജ്ഞാനം ആർജിക്കണം. മര്യാദയാണ് പഠിക്കുന്ന വിജ്ഞാനങ്ങളിൽ ഏറ്റവും പ്രധാനമായ സംഗതി. സംസ്കാരം പഠിക്കുക എന്നുള്ളതാണ്. ആ ഒരു മേഖലയിൽ പലപ്പോഴും നമ്മുടെ പുതിയ തലമുറ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇന്ന് നിലവിലുണ്ട് എന്നുള്ളതാണ്. അധ്യാപകരെ പ്രയാസപ്പെടുത്തുന്ന, ഗുരുവിൻ്റെ മുമ്പിൽ ഉച്ചത്തിൽ സംസാരിക്കുക എന്നതിനൊക്കെ അപ്പുറത്ത് ചിലപ്പോഴെങ്കിലും ഗുരുക്കന്മാരെ അപമാനിക്കുന്ന വാർത്തകൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. ഭിന്നശേഷിക്കാരനായ ഒരു അധ്യാപകൻ ഈ അടുത്ത കാലത്ത് വലിയൊരു അവഹേളനത്തിന്, ഒരു കോളേജ് അധ്യാപകനാണ്, വലിയൊരു അവഹേളനത്തിന് വിധേയമായ ഒരു ചരിത്രം, സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കൂടി നേടിയെടുത്ത ഒരു അധ്യാപകനാണ്. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള ഒരു തിരുത്തായി ഇത്തരം ഒരു തെറ്റായ രീതിയെ, ഗുരുക്കന്മാരോട് മര്യാദയില്ലാത്തൊരവസ്ഥയെ തിരുത്താൻ നമുക്ക് സാധിക്കണം. അതെങ്ങനെ സാധിക്കും? ഒരു അധ്യാപകൻ നിങ്ങൾ എന്നെ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് വിദ്യാർത്ഥികളോട് നേരിട്ട് പറയുക എന്നതിനപ്പുറത്ത് രക്ഷിതാക്കൾ തന്നെ അവരുടെ മക്കളെ നല്ല സംസ്കാരവും നല്ല മര്യാദകളുമൊക്കെ പരിശീലിപ്പിക്കണം എന്നുള്ളതാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു രക്ഷിതാവും തൻ്റെ പുത്രന് നല്ല ഒരു സമ്മാനവും നൽകിയിട്ടില്ല. മാ നഹല വാലിദുൻ ലി വലദിഹി മിൻ നഹലിൻ മിൻ അദബിൻ ഹസൻ. നല്ല മര്യാദ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ല ഒരു സമ്മാനവും ഒരു രക്ഷിതാവും തൻ്റെ മകൾക്ക് മകന് നൽകിയിട്ടില്ല എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. നല്ല മര്യാദകൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഗുരുവേ നമ എന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
കൈത്തറിയുടെ പ്രൗഢിക്ക് പാരമ്പര്യത്തിന്റെ പേര് Kasavukada. 10 showrooms all over Kerala.
ഇന്ന് ഒരുപാട് ഹൃദയങ്ങളിലുണ്ട്. Hindustan Literate, Pavanasam, Varkala. Our co sponsors CHMM College of Advanced Studies, Little Flower English Medium School, Rollins Hospital, Hindustan Retreat, NIMS Hospital.
Shri Shamsuddin sir, അദ്ദേഹം വിനയവും ലാളിത്യവും മുഖമുദ്രയാക്കിയ ഒരു നല്ല അധ്യാപകനാണ്. ഒട്ടനവധി ശിഷ്യപരമ്പരകളുള്ള വിദ്യാദാന പാരമ്പര്യം കൊണ്ട് ഈ മേഖലയെ സമ്പുഷ്ടമാക്കിയ അധ്യാപകനാണ്. ഗുരു പാരമ്പര്യത്തെക്കുറിച്ച് അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളും.
ഗുരു എന്ന സങ്കല്പം തന്നെ മാറിക്കഴിഞ്ഞു. അത് പഴയ ഒരു സങ്കല്പമാണ്. ഗുരു അല്ലെങ്കിൽ ഗുരു ശിഷ്യ ബന്ധം എന്നൊക്കെ പറയുന്നത് ഒരു പഴയ സങ്കല്പമാണ്. അപ്പോൾ ഗുരുകുല സമ്പ്രദായം അവസാനിച്ചതോടുകൂടി തന്നെ ആ ഒരു സങ്കല്പം മാറി. കാരണം ഇപ്പോൾ എല്ലാം ഈ ഗുരുവിൽ നിന്ന് അല്ല, കുട്ടിയെ സംബന്ധിച്ച് കുട്ടിയുടെ വിരൽത്തുമ്പിലെല്ലാം ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ChatGPT ഒക്കെ വന്നതോടുകൂടി ആ ഒരു സങ്കല്പം മാറിക്കഴിഞ്ഞു. കാരണം കുട്ടിയെ സംബന്ധിച്ച് പിന്നെ അതിന്റെ ഒന്നും ഒരു ഗുരുവിന്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. പിന്നെ ഗുരു എന്ന് പറയുന്നതും സമൂഹത്തിന്റെ എല്ലാ പിന്നെ മൂല്യച്യുതി അത് ഗുരുവിനെയും ബാധിച്ചു കഴിഞ്ഞു. അപ്പോൾ ഗുരു എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം മാറിക്കഴിഞ്ഞു. പിന്നുള്ളത് ഗുരുവിനെ സംബന്ധിച്ച് ഈ കുട്ടികളിൽ മൂല്യബോധം വളർത്തുക അല്ലെങ്കിൽ മൂല്യബോധം ഉണ്ടാക്കുക, അതായിരിക്കണം ഗുരു. അപ്പോൾ ഗുരു എന്ന് പറയുമ്പോൾ ഒരു സമൂഹത്തിലെ ആവശ്യങ്ങൾ അറിഞ്ഞ് കുട്ടിയായാലും അത് തന്നെ. അപ്പോൾ മാതാപിതാക്കളെ മാനിക്കുന്ന കുട്ടി, പിന്നെ സമൂഹത്തിലെ മറ്റ് ആളുകളെ മാനിക്കുന്ന കുട്ടി, സുഹൃത്തുക്കളെ മാനിക്കുന്ന കുട്ടി, സ്ത്രീകളെ ബഹുമാനിക്കുന്ന കുട്ടി, അയാൾ അങ്ങനെ ഒരു കുട്ടിയാണെങ്കിൽ ഗുരുവിനെയും മാനിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. ഗുരുവിനെ മാനിക്കാത്ത കുട്ടി ഈ സമൂഹത്തിനും ബാധ്യതയായിരിക്കും. അതാണ് അതിന്റെ ഒരു പര്യവസാനം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഇപ്പോൾ അറിവ് അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിരൽത്തുമ്പിലാണ്. പക്ഷേ എന്ന് പറഞ്ഞാലും പണ്ട് കാലത്ത് ഇപ്പോൾ ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം ചെയ്തിരുന്നപ്പോൾ എന്റെ മലയാളം അധ്യാപകൻ ഈ ഇടവക്കാരനാണ്, ഒരു തങ്കപ്പൻ നായർ സാറാണ്. സാറിനെ മാത്രമേ ഞാൻ അന്ന് എന്നെ പഠിപ്പിച്ചിരുന്ന നൂറുകണക്കിന് അധ്യാപകരിൽ ഈ അധ്യാപകനെ മാത്രമേ ഞാനിപ്പോഴും ഓർക്കുന്നുള്ളൂ. കാര്യം അദ്ദേഹം മലയാളം അധ്യാപകനായിരുന്നു, എന്റെ ക്ലാസ് ടീച്ചറായിരുന്നു. അദ്ദേഹം ക്ലാസ് തുടങ്ങുമ്പോൾ ഈ മഹാഭാരതത്തിലെ ഒരു കഥ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവത്തോടു കൂടിയാണ് ആ ക്ലാസ് ആരംഭിക്കുന്നതും പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ഒരു ബേസ്മെൻറ്റ് ഇടുന്നതും മഹാഭാരതവുമായി അല്ലെങ്കിൽ രാമായണവുമായി ഭാഗവതവുമായി അല്ലെങ്കിൽ പുരാണങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് സാറിന്റെ ക്ലാസ് പിന്നെ പുരോഗമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാഭാരതത്തിലെ പിന്നെ എല്ലാ കഥാപാത്രങ്ങളും പാഞ്ചാലിയായാലും കുന്തിയായാലും യുധിഷ്ഠിരനായാലും നകുല സഹദേവന്മാരായാലും അവരൊക്കെ ഇപ്പോഴും എന്റെ മനസ്സിൽ സജീവമാണ്. അവരെല്ലാം എന്തിനെയൊക്കെയോ ശ്രീകൃഷ്ണനായാലും ശരി എന്തിന്റെയൊക്കെ റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സങ്കല്പം എന്റെ മനസ്സിലുണ്ടായത് എന്റെ ഗുരുവിൽ നിന്നാണ്. അതുപോലെ പിന്നീട് എന്റെ മനസ്സിൽ പിന്നെ ഞാൻ ഓർക്കുന്നത് എന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറായിരുന്ന ബഷീർ കണ്ണ് സാറിനെയാണ്. അപ്പോൾ സാറ് ഈ സമൂഹത്തിന് വേണ്ടി നാഷണൽ സർവീസ് സ്കീം എന്ന പ്രസ്ഥാനത്തെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ പിന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഞാൻ ഇന്നും ഓർമ്മിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ബഷീർ ഖാൻ സാറ്. അപ്പോൾ സാറ് എന്ന് പറയുന്ന സാറ് സമൂഹത്തിന് തൻ്റെ ശക്തിയും തൻ്റെ കഴിവും കുട്ടികളുടെ കഴിവും എല്ലാം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ആകണം ഗുരു. സമൂഹത്തിൻ്റെ ആവശ്യങ്ങളറിഞ്ഞ് സമൂഹത്തിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരാളായിരിക്കണം ഗുരു. അപ്പോൾ കുട്ടികളും അങ്ങനെ ആകണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഞാൻ പിന്നെയും പറയുന്നത്. മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, സഹപ്രവർത്തകരെ ബഹുമാനിക്കുന്ന, കൂട്ടുകാരെ ബഹുമാനിക്കുന്ന, അയൽക്കാരെ പ്രവർത്തനങ്ങളെ മാനിക്കുന്ന കുട്ടി ഗുരുവിനെയും മാനിക്കും. ഗുരുവിനെ മാനിക്കുന്ന കുട്ടി രക്ഷകർത്താക്കളെ മാനിക്കും. അത് ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ആകണം. അപ്പോൾ അതാണ് ഇപ്പോഴും ഈ അധ്യാപകൻ എന്ന് പറയുമ്പോൾ, ഗുരു എന്ന് പറയുമ്പോൾ കുട്ടികളിൽ ഉണ്ടാക്കേണ്ടത് മൂല്യബോധമാണ്. അത് അടിവരയിട്ട് തന്നെ ഞാൻ പറയുന്നു. ഗുരുവേ നമ എന്ന ഈ പ്രോഗ്രാം ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യം കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഗുരുവിനെ മനസ്സിലാക്കുന്ന ശിഷ്യന്മാരും ശിഷ്യന്മാരുടെ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ പിന്നെ അറിയുന്ന ഗുരുക്കന്മാരും ഉണ്ടാകേണ്ടത് നാളത്തെ കൂടി ഒരു ആവശ്യം കൂടിയാണ്. അത് ഏതായാലും ഈ പ്രോഗ്രാമിന് നല്ല പ്രാധാന്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എനിക്ക് വളരെ ഉറപ്പിച്ച് പറയാൻ കഴിയും, ഞാൻ ഇന്ന് ഏതെങ്കിലും നിലയിൽ ആയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്ന് ഏതെങ്കിലും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന പങ്കും വഹിക്കുന്നത് എൻ്റെ അധ്യാപകർ തന്നെയാണ്. ഇന്ന് ഒരു ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് വാങ്ങാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന പങ്കും എൻ്റെ അധ്യാപകർ തന്ന പ്രോത്സാഹനങ്ങളും പഠന മൂല്യങ്ങളും തന്നെയാണ് എന്നെ ഇതുവരെ ആക്കിയിട്ടുള്ളത്.
അതുപോലെ തന്നെ അവരെനിക്ക് നല്ല സ്നേഹമാണ് തരുന്നത്. അവരെന്നെ എൻ്റെ വിദ്യാഭ്യാസത്തിനായി നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
എൻ്റെ എല്ലാ അധ്യാപകർക്കും ഞങ്ങളുടെ വന്ദനം.
നമ്മുടെ ഗുരുക്കന്മാരുമായിട്ടുള്ള ആ ഒരു ബന്ധം, ഗുരുശിഷ്യ ബന്ധം, അത് വളരെ വലുതാണ്. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ശ്രീകൃഷ്ണനും കുചേലനുമൊക്കെ ഗുരുവിൻ്റെ വീട്ടിൽ താമസിച്ച് പഠിച്ചിരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയായിരുന്നു അന്നത്തെ എല്ലാ വിദ്യാർത്ഥികളും സംഗീതം പഠിച്ചിരുന്നവരൊക്കെ തന്നെ ഗുരുക്കന്മാരുടെ വീടുകളിൽ താമസിച്ചായിരുന്നു പഠിച്ചിരുന്നത്. ഞാൻ മൃദംഗം അധ്യാപികയായിരുന്നു. എൻ്റെ അച്ഛൻ കൊല്ലം വിദ്യാധരൻ, അദ്ദേഹം ഇവിടുത്തെ പ്രൊഫസറായിരുന്നു, മൃദംഗം വിഭാഗം മേധാവിയായിരുന്നു. എൻ്റെ ആദ്യത്തെ ഗുരുനാഥൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ ഗുരുനാഥൻ മാവേലിക്കര വേലുക്കുട്ടി നായർ സാറാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ ശ്രീ പാലക്കാട് മണിസ്വാമിയാണ്. മണിസ്വാമിയുടെ വീട്ടിൽ താമസിച്ചാണ് വേലുക്കുട്ടി സാറ് പഠിച്ചിരുന്നത്.
എൻ്റെ അച്ഛനും കുറച്ച് നാൾ വേലുക്കുട്ടി സാറിൻ്റെ വീട്ടിൽ താമസിച്ച് പഠിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വല്ലാത്ത ആത്മബന്ധം ഗുരുക്കന്മാരുമായിട്ട് അന്നത്തെ വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ കാലത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാനായിരുന്നാലും എൻ്റെ ഗുരുക്കന്മാരെ കാണുമ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഈ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവരെ നമസ്കരിക്കാതിരിക്കില്ല. അങ്ങനെയാണ് ഞങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ മേഖലയിലും വന്നിട്ടുള്ളതുപോലുള്ള ഒരു മാറ്റം അത് ഇന്നത്തെ കാലത്തുണ്ട്, ഇന്നത്തെ കുട്ടികൾക്കുമുണ്ട്. എങ്കിലും മാറ്റം വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും മാറ്റമുണ്ട്. മറ്റു കോളേജ് പോലെ തന്നെയല്ലേ ഇവിടെ എന്താണ് പ്രത്യേകത, അല്ലെങ്കിൽ ഈ ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ പണ്ടത്തെ കാലത്തെ ആ തീവ്രതയൊന്നും ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. ഇതിനൊക്കെ ഒരു മാറ്റം വന്നിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. തീർച്ചയായിട്ടും അതിന് വീട്ടിലെ രക്ഷകർത്താക്കൾ തന്നെയാണ് അതിനൊരു മുൻകൈ എടുക്കേണ്ടത്. കാരണം മാതാ പിതാ ഗുരു ദൈവം എന്നൊരു ആപ്തവാക്യമുണ്ട്. മാതാവും പിതാവും കഴിഞ്ഞാൽ ദൈവത്തിന് മുകളിലാണ് നമുക്ക് രണ്ടക്ഷരം പറഞ്ഞു തരുന്ന നമ്മുടെ ഗുരുനാഥൻ. എൻ്റെ അച്ഛൻ പറഞ്ഞ് എനിക്കറിയാം, ഇപ്പം മൃദംഗത്തിൻ്റെ ആദ്യത്തെ ലെസൺ തത്തിധ്വന്നമാണ്. അതുമാത്രം പറഞ്ഞു തന്ന ഒരു വ്യക്തി പോലും നമ്മുടെ ഗുരുനാഥനായിട്ട് കരുതണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ രക്ഷകർത്താക്കളും നമുക്ക് വിദ്യ അഭ്യസിച്ച് തരുന്ന നമ്മുടെ ഗുരുക്കന്മാരെ അവരെ ദൈവതുല്യമായി കരുതണം എന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇന്ന് കാണുന്ന ഒരു അവസ്ഥയ്ക്ക് ഒരുപാട് മാറ്റം ഉണ്ടാകുമായിരിക്കും. പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് അധ്യാപകർ ഒരു അടി തരുമായിരുന്നു, അല്ലെങ്കിൽ വഴക്ക് പറയുമായിരുന്നു. അന്നൊന്നും നമ്മുടെ രക്ഷകർത്താക്കൾ അത് ചോദിക്കാൻ ചെല്ലില്ല. വളരെ നന്നായി, അങ്ങനെ വേണം പഠിക്കാനെന്ന് പറയും. ഇന്ന് അങ്ങനെയാണോ സ്കൂളുകളിലൊക്കെ കാണുന്നത്? അധ്യാപകർ വഴക്ക് പറയാൻ അവകാശമില്ല, അവർക്ക് ഒരടി കൊടുക്കാനുള്ള അവകാശമില്ല. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കും രക്ഷകർത്താക്കൾ. അതൊക്കെ തന്നെയായിരിക്കാം ഈ ഒരു മൂല്യച്യുതിക്കും കാരണമെന്ന് തോന്നുന്നു. ഏതായാലും നമ്മുടെ വീടുകളിൽ തന്നെയാണ് ഇതിനൊരു മാറ്റം വരേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണാം അടുത്തയാഴ്ച ഇതേ സമയം. നന്ദി, നമസ്കാരം.